ഞാൻ ബാഡ് ബോയ്സിൽ മൂന്നോ നാലോ ദിവസമാണ് ഞാൻ അഭിനയിച്ചിട്ടുള്ളത്. ഇതെല്ലാം കൂട്ടിയിട്ടാണ് നിങ്ങൾ 13 14 എന്നൊക്കെ പറയണേ. അപ്പൊ അതിനകത്ത് ബാക്കിയിലൊക്കെ ഞാൻ വർഷങ്ങൾക്ക് ശേഷം മാത്രമേ ഉള്ളൂ. വർഷങ്ങൾക്ക് ശേഷവും പിന്നെ ഒരു 3 സിനിമ 4 സിനിമയുള്ളൂ ഞാൻ ഫുൾ ലെങ്ത് ഉള്ള സിനിമകൾ. ബാക്കി എല്ലാത്തിനകത്തും അവിടെ ഇവിടെ ചല്ലറ ചില്ലറ എന്നൊക്കെ പറഞ്ഞ പോലത്തെ പരിപാടിയാണ്. പക്ഷെ പറഞ്ഞു വരുമ്പോ 13 14 എണ്ണം ഉണ്ടെന്നേ ഉള്ളൂ. അല്ലാണ്ട് ഇതിൽ 4 എല്ലാം എന്റെ തലയിലിടരുത് കേട്ടോ.
അല്ല, ഞാൻ ചോദിച്ചത് നിങ്ങൾ രണ്ടുപേരോടാണ്. ഇപ്പൊ ഈ കഥാപാത്രങ്ങൾ ഇപ്പോഴും ചെയ്യുമ്പോൾ ധ്യാൻ ചേട്ടൻ എടുക്കുന്ന ഒരു എഫേർട്ട് ഉണ്ടല്ലോ.
ചോദിക്കേണ്ടത്?
അല്ല, നിങ്ങളുടെ അടുത്തായിരുന്നു ഞാൻ ചോദിക്കുന്നത്. വെച്ചാൽ ധ്യാന്റെ ഇത്രയും വളർച്ച കാണുമ്പോൾ ഉള്ളൊരു കാര്യം.
അസൂയ തോന്നുന്നുണ്ടോ എന്റെ വളർച്ചയിൽ?
എന്ത്?
അങ്ങനെയല്ല,
ഒരിക്കലുമില്ല. അല്ല, എനിക്ക് ചോദ്യം മനസ്സിലായില്ല. എന്താണ് എനിക്കൊരു വിഷൻ ഉണ്ട്, ഞാൻ എങ്ങനെ എത്തണം, അല്ലെങ്കിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളൊരു വിഷൻ എനിക്കുണ്ട്. ഞാൻ ചെയ്യുന്ന സിനിമകൾ എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന കഥാപാത്രങ്ങൾ എന്താണെന്നുള്ളത് ഞാൻ ഒരു വിഷൻ കണ്ടിട്ടുണ്ട്. അതുപോലെ ധ്യാനിനും ധ്യാനിൻ്റെ വിഷൻ അദ്ദേഹം പറഞ്ഞല്ലോ എങ്ങനെയാണ് സിനിമകളുടെ ഇതിൽ അപ്രോച്ച് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞു. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതികളാണ്. അപ്പോൾ
അല്ലെങ്കിൽ ഡിഫറെന്റ് ക്യാരക്ടേഴ്സ് ഒക്കെ ചെയ്യുമ്പോൾ മറ്റു കഥാപാത്രങ്ങൾക്ക് സാമ്യം ആവരുതെന്നുള്ളൊരു ഇതൊക്കെ ഉണ്ടാവില്ലല്ലോ, അതാണ് ഞാൻ ചോദിച്ചത്.
ഞാൻ ശ്രമിക്കാറുണ്ട്. അത് ധ്യാനിൻ്റെ
അല്ല, ഒരു വർഷം ഇത്രയും സിനിമ ചെയ്യുമ്പോഴേ അത് ചോദിക്കും.
അതിപ്പോ ഓരോരുത്തരുടെ പ്രിഫറൻസ് അല്ലേ?
എന്നോട് ചോദിക്കുകയാണോ നീ ആരോടാ ചോദിക്കുന്നത്?
അതെ അതെ, എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് എന്താ കാര്യം? അത് ധ്യാൻ്റെ അടുത്തല്ലേ അത് ചോദിക്കേണ്ടത്.
അല്ല.
ഏതാ എടാ, നാളെ നീ ഒരു സിനിമ ചെയ്യണം വിളിക്കുകയാണെങ്കിൽ ഞാൻ വരുവാടാ, നിന്റെ കഥയെല്ലാം കൊള്ളൂലെങ്കിൽ പോലും.
ആ
അത്രേ ഉള്ളൂ. അതാണ് ആ ഒരു ബന്ധത്തിന്റെ പുറത്തല്ലേ അല്ലേ? ഇത് ഇവൻ എന്നോട് ചാൻസ് ചോദിച്ചു, നീ അഭിനയിക്കാൻ വന്നാൽ ഞാൻ പറഞ്ഞില്ലേ ഓക്കെ എന്ന്.
അതെ.
നീ തന്നെ, നീ തന്നെ.
അവൻ തിരിഞ്ഞു നോക്കുന്നു.
ആ അപ്പൊ നമ്മൾ അത്രല്ലേ ഉള്ളൂ, അതല്ലേ ഒരു ബന്ധം. നീ നാളെ സിനിമ ചെയ്യുമ്പോ ഞാൻ വരും, അത്രല്ലേ ഉള്ളൂ. നാളെ റോണി ചേട്ടൻ കണ്ണൂർ സ്ക്വാഡ് 2 വിളിച്ചാൽ ഞാൻ പോവും.
പ്രൊഡ്യൂസറിന്റെ അടുത്താണ്.
അതില് ചാൻസ് ചോദിച്ചാൽ വരാൻ വേണം, ഞാൻ നടക്കൂല കേട്ടോ, നടക്കൂല കേട്ടോ.
അല്ല, അത് ആ പ്രൊഡ്യൂസറിന്റെ
നമ്മൾ ഒരുമിച്ച് അഭിനയിച്ച് ഒരു പടം ഇതുവരെ ഓടിയിട്ടില്ല കേട്ടോ, പറഞ്ഞോ. ഒരു പടം ഇറങ്ങിയിട്ടില്ല, ഇറങ്ങിയിട്ടില്ല, ഓടിയിട്ടില്ല പലതും.
ഞാൻ ചോദിക്കട്ടെ, ഈ പ്രൊഡ്യൂസർ
നമ്മുടെ കോമ്പോ ഫ്ലോപ്പാണ്.
ഞാൻ ചോദിക്കട്ടെ, ഈ പ്രൊഡ്യൂസർ ഇപ്പൊ ഇവിടെ വെച്ച് ഒരു തീരുമാനം എടുത്താണ്.
ആ അതെ, why not?
കൈ കൊടുത്ത് ഇവിടെ ഉറപ്പിക്കാം, നമുക്ക് ആ ഒരു പുതിയ സിനിമ കിട്ടും.
ഇതുപോലെ നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് അച്ഛനൊക്കെ എന്റെ കയ്യിൽ 500 രൂപ സ്ക്രിപ്റ്റ് എഴുതി തരാന്ന് പറഞ്ഞൊരു സാധനം ഓർമ്മയുണ്ടോ?
അത് കൊടുത്തില്ല, പുള്ളി അച്ഛന് ഇതുവരെ കൊടുത്തിട്ടില്ല.
അതെവിടെ സ്ക്രിപ്റ്റ് എവിടെ? നിങ്ങളല്ലേ മധ്യസ്ഥ തന്നത്?
നിങ്ങൾ എന്തുകൊണ്ട് സ്ക്രിപ്റ്റ് കൊടുക്കുന്നില്ല?
സ്ക്രിപ്റ്റിലല്ലേ പുള്ളി എഴുതരുന്നല്ലേ പറഞ്ഞത്?
പുള്ളി എഴുത്തറ ഇപ്പോഴും തയ്യാറാണ്.
തയ്യാറാണെന്ന് ചോദിക്കും, പോയിട്ട് വീട്ടിൽ പോയിട്ട് ചോദിക്കും.
നാളെ ഇത് ഒരുമിച്ച് നമ്മൾ ചോദിക്കും. നാളെ ഇത്
ആ സ്ക്രിപ്റ്റാണ് ഞാൻ സോബി ചേച്ചിയുടെ ബാനറിൽ ചെയ്യാൻ പോകുന്ന സിനിമ. ഓക്കെ ഓക്കെയാണ്, ഓക്കെയാണ്.
ഓക്കെ ആണല്ലോ. മേഡം, വേറൊരു കാര്യം കൂടി ചോദിക്കട്ടെ. ഇപ്പൊ നേരത്തെ
അല്ല ചേച്ചി, സിനിമ ചെയ്തതിനു ശേഷം പടം കണ്ടേ? ആ അത് സിനിമ ചെയ്യണം അതിന്.
സൗണ്ട് ഇവിടെ ഇതൊന്നും പെർമനന്റ് അല്ലല്ലോ, എല്ലാം ആ സമയത്തുള്ള.
ധ്യാൻ ചേട്ടാ, അല്ല അത് ചേട്ടൻ അറിഞ്ഞുകൊണ്ടാണോ അങ്ങനെ? അല്ല, മലയാളത്തിൽ ഇത്ര ധൈര്യമുള്ള ഒരു നടനുണ്ടോ?
എടാ അത് നമ്മുടെ
കാര്യമായിട്ട് സത്യമായിട്ട് പറഞ്ഞു, ഒരു ക്ലാരിറ്റി.
നീ എന്നെ ഊക്കി ഇതാക്കി കേട്ടോ. അല്ല, ആ ധൈര്യം എനിക്ക് ജനിച്ചപ്പോ മുതലുണ്ട്, അത് വേറെ കാര്യം. പക്ഷേ അത് നമ്മുടെ ഒരു സുഹൃത്ത് ഡയറക്റ്റ് ചെയ്ത സിനിമയാണ്, ബാലു എന്ന് പറഞ്ഞിട്ട്. അവനാണ്, ആ പുള്ളിയാണ് നായകൻ. അപ്പൊ എന്നെ ഒരു അര ദിവസത്തേക്ക് ഞാൻ ചേട്ടാ ഒരു പരിപാടി ഉണ്ടെന്ന് പറഞ്ഞപ്പോ ഞാനത് വളരെ അതാ പറഞ്ഞേ, അവൻ വിളിച്ചാലും ഞാൻ പോകും, നീ വിളിച്ചാലും ഞാൻ വരും, അത്രേ ഉള്ളൂ. എന്റെ നമ്മുടെ ജോലിയല്ലേ.
പോസ്റ്ററിൽ ചേട്ടനാ വലുതായിട്ടുള്ളത്.
അതാടാ എന്ത് ചതിയാണ്. അതല്ല, ഞാൻ അതിനകത്ത് ഒരു അര ദിവസത്തെ അല്ലെങ്കിൽ ഒരു ഒന്ന് രണ്ട് സീനിൽ മാത്രമേ ഉള്ളൂ. എന്താണ് നമ്മൾ എന്താണെന്ന് സ്വീകരിക്കും, അത്രേ ഉള്ളൂ.